പറഞ്ഞോട്ടെ. ചില ആളുകളുണ്ടല്ലോ, അത് അവരുടെ സമയത്തനുസരിച്ചായിരിക്കും മറുവശത്തുള്ള ആൾക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. എന്നാൽ മറ്റേ ആളുണ്ടല്ലോ, അവരുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചായിരിക്കും മറു സൈഡിലുള്ള ആൾക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. ഇമ്പോർട്ടന്റ്, പ്രയോറിറ്റി ഒക്കെ മറു സൈഡിലുള്ള ആൾക്കാർക്കും കൊടുക്കും. ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ ഒന്ന് കൂട്ടി വായിച്ച് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ, നമുക്കൊരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹം, ഒരു പ്രയോറിറ്റി, ഒരു കെയറിങ് ഒക്കെ അനുഭവിച്ചറിയാൻ സാധിക്കില്ലേ നമുക്ക്? പക്ഷെ നമ്മൾ പലരും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ആൾക്കാരാണ്. മറുവശത്തുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾക്കൊക്കെ വലുതായിട്ടുള്ളത്? ഒന്ന് ചിന്തിച്ച് നോക്ക്.